കറക്റ്റായിട്ട് അവിടെ എല്ലാം തേച്ചു കൊടു.
അവനെ അവിടെ അവരെന്ത് ചെയ്യുവാ?
എന്നാ പരിപാടി എനിക്കറിയാൻ മേല, എണ്ണയൊക്കെ വാരി തേക്കുന്നുണ്ട്.
എന്നാ അവനെ പൊരിക്കാനുള്ള പരിപാടി അവര്. അങ്ങനെ ഉണ്ടെങ്കിലേ ഒരു ലെഗ് പീസ് ഇങ്ങനെ വാങ്ങിച്ചേക്കണം.
ആരെ കളിയാക്കിയാ?
മനുഷ്യനെ കൊണ്ട് പറയിക്കാതെ എഴുതാറ്റ് പോടാ, ആ സാധനത്തിന് എടുത്തോട്ട് പോടാ പോ.
നിങ്ങൾ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചിരുന്നാ നമ്മൾ തന്നെ ഇറങ്ങും.
ഞാൻ അങ്ങോട്ട് വന്നല്ല ഇടിച്ച് ഞാൻ നിന്നെ പരിപ്പ് ഇളക്കും.
എടാ, നീ ഇങ്ങനെ ഇരിക്കാനുള്ള കാരണക്കാരനാണോ? ഞാൻ ഇടിച്ചാ നിന്നെ ഇങ്ങനെ.
എന്തോ?
നല്ലൊരു ദിവസമായിട്ട് ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കിയാൽ എല്ലാം കൂടെ നമ്മുടെ സെല്ലിൽ കയറ്റി കേട്ടോ.
സാറല്ലേ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണം, നമ്മളാണ് ബഹളം ഉണ്ടാക്കണത്.
എടാ, നിങ്ങളെ ഞാൻ വെറുതെ ഒന്ന് വിരട്ടിയതാണ്. സൂപ്രണ്ട് സാർ വരുമ്പോ ഞാൻ നിങ്ങളെ വിരട്ടി പേടിപ്പിച്ച് നിർത്തിക്കണമെന്ന് പറയണം, ഇല്ലേ അങ്ങനെ എന്നെ തൊപ്പി കളയാം കേട്ടല്ലോ. പറഞ്ഞു നിന്റെ കാലമാടെ വരണുണ്ട്.
എന്താ ഇത്?
പേടിച്ച് വിറച്ചിരിക്കണം എന്ന് സാറ് പറയും.
Very good, very good, very good. നീ വരൂ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ.
എന്താ സാർ?
മന്ത്രി വരുന്നുണ്ട്. മറ്റേ കലാപരിപാടികളൊക്കെ ഓക്കെ, നാടകത്തിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ.
വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, വേറെ ഏതൊക്കെ ഗസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് വരുന്നു.
അത് ഞാൻ ചോദിച്ചതല്ല, ഞാൻ ഇങ്ങനെ വന്നേ, ഞാൻ ഉദ്ദേശിച്ചതല്ല. അതായത് നമ്മൾ മാത്രമേ ഉള്ളൂ,
വേറെ ഗസ്റ്റുകളുണ്ട്.
അതാ അതാ
നമ്മുടെ അപ്പുറത്തെ വാർഡുണ്ട്, വനിതാ വാർഡ്. അവിടുന്ന് സ്ത്രീകൾ വരുന്നുണ്ട്.
ഈ വനിതാ സെല്ലിൽ അവര് മാത്രമേ ഉള്ളൂ, വേറെ ആരെങ്കിലും?
അല്ലടാ, വേറെ കുറച്ച് പേരുണ്ട്.
അതാണ് ഞാൻ പറഞ്ഞ ഗസ്റ്റ് ഉണ്ടെന്ന്.
മഞ്ജു വാര്യരുണ്ട്, കാവ്യ മാധവനുണ്ട്, മുംതാസുണ്ട് തമിഴിൽ നിന്ന്. പിന്നെ പറ്റുമെങ്കിൽ സണ്ണി ലിയോണൊന്ന് കേറിയിട്ട് പോകാൻ പറഞ്ഞു.
സാറിന്റെ കീഴ് ദിവസമല്ലേ ഞാൻ?
അതെ.
ഇത് മൊത്തം കള്ളന്മാരല്ലേ?
അതെ.
ഈ സണ്ണി ലിയോൺ പറഞ്ഞ കാര്യം എന്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞ
നിനക്കെന്തുവാ ഭ്രാന്താണോ?
നിങ്ങളല്ലേ പറഞ്ഞത്?
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, ഒരോളത്തിന് വേണ്ടി പറഞ്ഞല്ലേ.
വരുന്നുണ്ട്.
പിന്നെ മന്ത്രി വരുമ്പോ അടങ്ങി ഒതുങ്ങി നിന്നോണം, പേരുദോഷം ഉണ്ടാക്കരുത് കേട്ടോ.
സാറേ, അല്ല ഈ മന്ത്രിയുടെ മുമ്പാണ് നമ്മൾ നാടകം കളിക്കേണ്ട.
അതെ അതെ.
അപ്പൊ അത് മോശമല്ലേ സാറേ?
എന്താ?
ഈ മന്ത്രിയുടെ മുമ്പ് നമ്മൾ നാടകം കളിക്കുന്നതല്ലേ?
പിന്നെ നാട്ടുകാരുടെ മുമ്പേ പുള്ളി നാടകം കളിച്ചോണ്ടിരിക്കുവല്ലേ, പിന്നെ പുള്ളിയുടെ മുമ്പിൽ ശകലനാര് നാടകം കളിച്ചാ എന്താ കുഴപ്പം?
വിളിച്ചെടുക്കാം.
അവരെ അങ്ങോട്ട് വിളിക്കണോ?
സാറേ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ. സാറിന്റെ പ്രതികളെടുത്ത് പറഞ്ഞേക്കണം. അറിയാലോ, ഞാൻ എന്റെ പ്രതികളെ പൊന്നുപോലെ നോക്കുന്നതാ. ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആർക്കാ കേട്?
ചെടിച്ചട്ടിക്ക്.
സാറേ, ഇലയ്ക്ക്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിൽക്കാൻ വേണം സാറിന്റെ പ്രതികളെടുത്ത്.
ഒറ്റൊരുത്തൻ മിണ്ടിപ്പോയാൽ എന്റെ മുട്ടുകാലം കേട്ടില്ല.
എല്ലാരും വന്നേ വന്നേ വന്നേ.
അയ്യോടാ അയ്യോടാ, മാറി. വിനയം, വിനയം, വിനയം.
മാറിപ്പോടാ, ഒറ്റ നടത്തു വരില്ലേ?
ആ, താനിങ്ങോട്ട് മാറി, താനിങ്ങോട്ട് മാറി. അപ്പൊ എല്ലാരും വന്നിട്ടുണ്ടല്ലോ.
സാറേ സാറേ, ഒരാളെ കുറവുണ്ട്, അവനെ കാണാനില്ല.
ആര്?
സജീവനെ കാണാനില്ലെന്ന്.
അവൻ ജയിലിൽ ചാടിയോടാ.
എന്തോ അവനെ കാണാനില്ല.
ആണ്ട് വരുന്നു. കണ്ട, ഇത്രയും കൂട്ടത്തിൽ ആൾക്കാരുള്ളതിൽ ആത്മാർത്ഥമുള്ള ഇവന് മാത്രമേ ഉള്ളൂ. നാടകം കാണാപ്പടം പഠിക്കുക.
നാടകം കാണാപ്പാടം പഠിക്കണല്ലോ സാറേ. ആ, ഇവന്റെ കാമുകിയുടെ ഫോട്ടോ വരച്ചു വെച്ചു.
സാറേ, ഇത് ഞാൻ പ്രേമിക്കുന്ന പെണ്ണാ. അത് ഈ പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം നമ്മളെ വലിയ മതിൽക്കെട്ടിന്റെ അപ്പുറത്താണല്ലോ വനിതാ സെല്ല്. അത് ശബ്ദം കേട്ട് ഞങ്ങൾ അങ്ങ് പ്രേമിച്ച്. അങ്ങനെ ആ ശബ്ദത്തിന്റെ ഒരു രൂപം എന്റെ മനസ്സിൽ കണ്ട് ഞാൻ ഒരു മനസ്സിൽ ഇരുത്തി എന്ന് വരച്ച പടവാ.
സാറേ, ഇന്ത്യൻ സിനിമയിലെ കമലഹാസല്ലേ ചൊക്കി തൊടുക്കിരിക്കണ അതേപോലെ ഇരിക്കുന്നുണ്ട്.
അല്ല, അത് സാറേ, അത് ചുക്കി തുളിഞ്ഞല്ല. ഈ വരച്ചതിന്റെ സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഈയ്യ ഇങ്ങനെ ആക്കിയപ്പോ ചുളുങ്ങി പോയതാ.
ആണോ? അപ്പൊ ഇവിടെ കിടന്ന് കറങ്ങണ്ട, അങ്ങോട്ട് മാറി.
അല്ല, ഈ പെൺകുട്ടിയെ ഒന്ന് കണ്ടുപിടിക്കണമല്ലോ രൂപരേഖ വെച്ച്.
പേപ്പറിനെ എങ്ങനെയൊക്കെ അപ്പൊ പെണ്ണിനെ കണ്ടിരുന്നെങ്കിലോ?
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ ഒരു നാടകം റിഹേഴ്സൽ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഏഹ്, അതിന്റെ ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ടോ?
ഇല്ല, അവരെ കണ്ടില്ല.
അവരെ വിളിക്കുക, അവരെ വിളിച്ചിട്ട് ആ നാടകം തന്നെ നമുക്ക് പ്ലാൻ ചെയ്തു.
സാറേ, അവരാ വന്നു.
കൂട്ടിയിടിക്കല്ലേ, കൂട്ടിയിടിക്കല്ലേ.
കാര്യങ്ങൾ.
ഡയറക്ടർ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാണ്, ഡയലോഗ് ഒക്കെ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ സാറ് ഭയങ്കര ചൂടനാണ്.
അപ്പൊ നാടകം തുടങ്ങിയല്ലോ.
അപ്പൊ നാടകം തുടങ്ങും. മന്ത്രി വരുന്നതിന് മുമ്പ് നമുക്ക് കളിച്ച് റിഹേഴ്സൽ ചെയ്ത് വെക്കണം.
ഓക്കെ, റിഹേഴ്സൽ ഓക്കെ ആണോ? പിന്നെ സ്ക്രിപ്റ്റ് ഞാൻ നേരത്തെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടു ദിവസം ഇങ്ങനെ പഠിപ്പിക്കാൻ വന്നായിരുന്നോ?
പഠിപ്പിക്കാൻ വന്നായിരുന്നു.
പക്ഷെ ഞാനും എന്റെ ഒരു മേൽനോട്ടം ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല.
അനൗൺസ്മെന്റ് ചെയ്തു.
പ്രിയമുള്ളവരെ, ജയിൽ പുള്ളി തീയറ്റേഴ്‌സ് അവതരിപ്പിക്കുന്ന ഈ വർഷത്തെ ഏറ്റവും പുതിയ നാടകം ചപ്പാത്തിക്കകത്തൊരു പ്രണയലേഖനം. നാടകം ആരംഭിക്കുന്നു.
നേരെ ചെയ്യില്ലെങ്കിൽ ഞാൻ കൂവും.
കൈയടിച്ച് കയറ്റി.
സംഭവം എന്നാന്നറിയാമോ? ഇത് നിങ്ങൾ വരുവാണ്, അച്ഛൻ അച്ഛൻ വീട്ടിലേക്ക് വരുമ്പോ ഭാര്യ മാത്രമേ ഉള്ളൂ.
ഭാര്യ വേണ്ട എനിക്ക്.
ഭാര്യ എവിടെ? കേറി വാ.
കേറി പോ, കേറി പോ.
നേരത്തെ റെഡിയായിട്ട് നിൽക്കുക.
നമ്മൾ ഈ നാടക നടിയെ കഴിവുകൊണ്ട് നമ്മളെ വിളിക്കുമ്പോ ഒരു പഞ്ചിന് വിളിച്ചാലേ നമ്മൾ വരത്തുള്ളൂ.
നാടകനടിയായിരുന്നു, നാടകനടിയായിരുന്നു.
നാടകത്തിലായിരുന്നു.
പന്ത്രണ്ട് കൊല്ലം നാടകത്തിലായിരുന്നു കല്ലറ ശാലിനി.
പിന്നെ എങ്ങനെ ഈ ജയിലിൽ വന്നു?
അത് ഞാനൊരു നാടകത്തിൽ സമിതി കളിച്ചോണ്ടിരുന്നപ്പോൾ അതിലെ ഡയറക്ടർ എന്റെ ചാരിത്രം മൊത്തത്തിൽ കവരാൻ വേണ്ടി വന്നു. ഒരൊറ്റ വെട്ടിന് ഞാൻ അങ്ങ്
അറിയാമല്ലോ.
അപ്പൊ സാർ കഥ പറഞ്ഞു, ഞാൻ എങ്ങനെയാ വരുന്നെന്ന് പറഞ്ഞു.
അതായത് ഇങ്ങനെ വരുമ്പോ ഒറ്റയ്ക്ക് നിൽക്കുകയാണ് പെണ്ണുമ്പിള്ള. അപ്പൊ ഉണ്ടാകുന്ന ആ വികാരമാണ്.
അതായത് വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീയെ കണ്ട് സ്ത്രീയുടെ അടുത്തേക്ക് ഭർത്താവ് കയറി വരുമ്പോ ഉണ്ടാകുന്ന വികാരം.
വികാരം. വർഷങ്ങൾക്ക് ശേഷം.
സാറേ, ഇത് സുപ്രഭാതത്തിലല്ലേ? അപ്പൊ ഒരു മ്യൂസിക് എടുത്താ.
കൈയെടുത്ത കൈയെടുത്ത. അച്ഛൻ അച്ഛൻ അച്ഛൻ.
നിനക്കെന്ത് നിനക്കെന്തടാ നിനക്കെന്ത്
സാറ് സാറെന്നാ വർത്താനം പറഞ്ഞത്?
എന്താണ്?
ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഒരാൾ വീട്ടിലോട്ട് വന്ന് കയറുക, അപ്പൊ ഭാര്യ മാത്രം നിൽക്കാൻ നേരത്ത് ഈ വികാരമല്ല പിന്നെ എന്നാ വികാരം കൊണ്ടുവരണേ? ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്ക്.
കെട്ടിപ്പിടിച്ച് കരയണോ? അതല്ലേ ചെയ്യേണ്ടത്.
കെട്ടിപ്പിടിച്ച് കരയണം.
കൊണ്ട് പറ്റില്ല, ഞാൻ ചെയ്യാം അങ്ങോട്ട് വേണം.
പിന്നെ കറക്റ്റായിട്ട് ഞാൻ
നിങ്ങളെ ആ പഠിച്ച ഡയലോഗ് പഠിച്ചു.
അപ്പൊ നാടകം ആരംഭിക്കട്ടെ. കുട്ടിക്കാലത്തോട്ടങ്ങ് തുടങ്ങാം.
കുട്ടിക്കാലത്ത് വെച്ചല്ലേ, ഞാൻ പിന്നെ മൂന്നാർ വെച്ചല്ലേ കണ്ടത്.
കുട്ടിക്കാലം.
ആ ഓ, അവിടെയോ? Okay okay.
അത് കലക്കി.
അപ്പന്റെ എന്തോന്ന്?
നിനക്ക് ഓർമ്മയുണ്ടോടി? പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ നിന്നെ കണ്ട ദിവസങ്ങളെല്ലാം നിനക്ക് ഓർമ്മയുണ്ടോടി?
അമ്പലപ്പറമ്പിലെ കൽപ്പാതകളിൽ വള്ളി നിക്കിട്ടോടി നടന്ന ആ കൊച്ചു കൂട്ടുകാരനെ ഞാൻ എന്നും നോക്കിയിരുന്നു.
സുധരേ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയ നമ്മുടെ മകൻ ഇത് തിരിച്ചെത്തുകയാണ്.
അപ്പന്റെ അച്ഛാ, അവനെന്തിനാ പോയെന്ന് അപ്പന്റെ അച്ഛൻ അറിഞ്ഞൂടെ? ശ്രദ്ധകാകളി വൃത്തത്തിൽ മൂന്നാം പദത്തിൽ അന്തിമാൻ രണ്ടക്ഷരം കുറിഞ്ഞിടിനാൽ അതെന്തായിടുമെന്ന് ചോദിച്ചതിന് നിങ്ങൾ എന്റെ അപ്പനെ ഒരുപാട് തല്ലി.
അതവന്റെ നന്മയ്ക്ക് വേണ്ടി.
എന്നിട്ടെന്തായി? ഇപ്പോഴവൻ ബോംബെ അതോ ലോകം വാഴുന്ന ഗുണ്ട.
ഉണ്ട ഉണ്ട.
ബഹളം വെക്കാതെ കളിക്കാം.
വിളിക്കണം അങ്ങോട്ട്.
ഈ നാടകം പൊളിച്ചു. ഒന്ന് നിർത്തിക്ക്, നിർത്തി.
അല്ല, അല്ല, അല്ല.
ഇല്ല, ശരിയാകൂല, ഇത് ശരിയാകൂല.
എന്ത്?
എനിക്ക് ഉണ്ട കിട്ടിയില്ല.
ഞാൻ നാടകം കളിച്ചോണ്ടിരിക്കുന്നിടത്ത് എല്ലാവരും ഉണ്ട ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ നാടകം ഉണ്ടാക്കണ്ടേ?
എല്ലാരും മിണ്ടാതിരിക്കണം കേട്ടോ. എല്ലാവർക്കും ഉണ്ട കിട്ടിയോ? ആ, തുടങ്ങട്ടെ തുടങ്ങട്ടെ തുടങ്ങിയോ? തുടങ്ങിയോ?
ആ ഫ്ലോയിൽ അങ്ങ് പോട്ടു.
ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീട്ടിൽ കയറി വരുന്ന നമ്മുടെ മകന് വയറ് നിറച്ച് കഴിക്കുവാൻ എന്റെ സുഭദ്രാമ എന്താണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
അപ്പന്റെ അച്ഛാ, കുട്ടിക്കാലം മുഴുവനും അവന് ഏറെ ഇഷ്ടമുള്ള അവന്റെ മാമ്പഴ പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചിരിക്കണ്?
മാമ്പഴ പുളിശ്ശേരി.
എത്ര വർഷമായി മോൻ പോയിട്ട്?
ഇരുപത്തിനാല് വർഷം.
അല്ലേ സജീവ പറയണ കേട്ടോ, ഇരുപത്തിനാല് വർഷം ശേഷം പറഞ്ഞ ചെറുക്കനെ ഉണ്ടാക്കി വെച്ചിരിക്കണ്.
ആരാ ഇത് എഴുതിയ? ആരാടാ?
ഞാനാ എഴുതിയത്.
ഇരുപത്തിനാല് വർഷം ആ ചെറുക്കൻ പോയി കഷ്ടപ്പെട്ട് വരുവാണോ? നിനക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കത്തുള്ളോ? എടാ, ഇറച്ചി കൊടുക്കാവോ?
അല്ല, അന്നാ
ദേ, ഇല്ലെങ്കിൽ ഒരു തുണ്ട മീനെങ്കിലും കൊടുക്കാവോ? വെട്ടി ബിരിയാണി ആക്കണം.
നാടകത്തിൽ ചെറിയൊരു തിരുത്ത്.
എന്താ തിരുത്ത്?
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് വരുമ്പോ തുണ്ടമ്മീൻ കൊടുക്കാം.
അതങ്ങനെ മാറ്റി പറ. ആ തുണ്ടമ്മീൻ വെച്ച് പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഒരു മര്യാദ.
മീനെങ്കിൽ മീൻ. ഇതുവരെയായിട്ടും നമ്മുടെ മകൻ ഇതുവരെ എത്തിയില്ലല്ലോ വീട്ടിലേക്ക്.
അപ്പന്റെ അച്ഛാ, പുറത്ത് ഗതാഗതത്തിന്റെ വാഹന ശബ്ദം കേൾക്കണുണ്ട്.
എന്തോ?
മകൻ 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 എവിടെ വരുന്നത്?
മകൻ എൻട്രി.
ആ.
മോനെ മോനെ, ആരാ ആരാ നിന്റെ അച്ഛനാണ്? അച്ഛാ. നിന്റെ അമ്മ നിൽക്കുന്നത് കണ്ടോടാ.
അവിടെ
അമ്മ കലയിൽ ചൊറിച്ചിലുള്ള പെണ്ണുങ്ങളെ കാണും നിൽക്കുന്നത്. അമ്മ അച്ഛാ, അച്ഛന്റെ അമ്മ അല്ല, അച്ഛന്റെ ഭാര്യ.
അപ്പുട്ടാ അപ്പുട്ടാ അപ്പുട്ടാ.
അമ്മയാണേ.
അമ്മച്ചിയാണേ, നീ അതൊന്ന് മനസ്സിലൊക്കെ.
ഡയലോഗ് ഡയലോഗ് പറയട്ടെ.
മോനെ, ഇരുപത്തിനാല് വർഷത്തിന് ശേഷം നീ വീട്ടിൽ കയറി വരുമ്പോ ഈ പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്കൊന്നും കൊണ്ടുവന്നില്ലടാ.
എന്റെ അച്ഛനമ്മയ്ക്കുള്ള സമ്മാനം ഈ മോൻ കൊണ്ടുവന്നിട്ടുണ്ട് സാ, കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന
മിക്സിയുണ്ട്, ഗ്രൈൻഡർ ഉണ്ട്, ടി വി ഉണ്ട്, അലമാരയുണ്ട്, നമുക്ക് യാത്ര ചെയ്യണ്ടേ വലിയൊരു കാറ് വരെയുണ്ട്.
എന്നിട്ട് എവിടെടാ, എവിടെ?
എല്ലാം ജട്ടിയിലിരിക്കുക.
അത് ശരി. അപ്പൊ ജെട്ടിക്കകത്ത് കയറ്റി ഇങ്ങനെ ജെട്ടിയോടെ വലിച്ചു കീറിക്കൊണ്ട് വരുവാ.
അവൻ ഉദ്ദേശിച്ചത് ബോട്ട് ചട്ടിയാണ്.
ഏതായാലും ഏതായാലും ജെട്ടി ചട്ടിയാ. അപ്പൊ പിന്നല്ലാതെ
പറയില്ല, തോക്കിനകത്ത് വെടിവെക്കും.
ഞാൻ ഉണ്ട്, നിങ്ങൾ കളിച്ചോ.
അങ്ങനെ തന്നെ ഞങ്ങളൊരു നാടകം
എടാ, നീ പോടാ അവിടെ നിന്ന്.
ഞാൻ ഞാൻ പറഞ്ഞുതരാം, അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ്
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ്
ഞാൻ ചെന്നെത്തിയത് ബോംബെ എന്ന മഹാനഗരത്തിൽ.
ഞാൻ ചെന്നെത്തിയത് ബോംബെ എന്ന മഹാനഗരത്തിൽ.
എല്ലാവരുടെയും ആട്ടും തുപ്പലും ഞാൻ കേട്ടു.
എല്ലാവരുടെയും ആട്ടും പാട്ടാ നീ തുപ്പി.
എടോ, ആട്ടും തുപ്പലും കേട്ടു.
ആട്ടും തുപ്പലും ഞാൻ കേട്ടു.
പൈസ ഞാൻ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി.
പൈസ ഞാൻ അങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി.
ബോംബെ അതോ ലോകം വിലക്ക് വാങ്ങി.
ബോംബെ അതോലൊക്കെ ഞാൻ വിലക്കെടുത്തു. വിലക്ക് വാങ്ങി,
വിലക്ക് വാങ്ങി. ഏറ്റവും ഒടുവിൽ പതിനാല് നിലയുടെ ഏറ്റവും മുകളിൽ കയറി ലോകത്തോടായി ഞാൻ വിളിച്ചു പറഞ്ഞു.
ഏറ്റവും ഒടുവിൽ പതിനാല് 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 നിലയുടെ മുകളിൽ കയറി ഞാൻ ഉറക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
മന്ത്രി വരുന്ന,
മന്ത്രി വരുന്നു, മന്ത്രി വരുന്നു.
ഇടവേള കഴിഞ്ഞ് മന്ത്രി വന്നു പോയി കഴിഞ്ഞാൽ ബാക്കി നാടകം ഉണ്ടായിരിക്കണം. Okay okay.
നമസ്കാരം. അല്പ തിരക്കൊണ്ട് പെട്ടെന്ന് പോണം, അതുകൊണ്ട് ചടങ്ങുകളൊക്കെ പെട്ടെന്നാവട്ടെ.
സാറേ സാറേ,
നാടകത്തിന്റെ റിഹേഴ്സലൊക്കെ ആയിരുന്നു.
അത് ശരി.
അതിന്റെ ഒരു തിരക്കില്.
സന്തോഷം.
സാറേ, രണ്ട് വാക്ക്.
പ്രിയപ്പെട്ട കുറ്റവാളികളെ, കുറ്റവാളിച്ചുകളെ, എന്തായാലും ഈ സ്വാതന്ത്ര്യത്തിനോടനുബന്ധിച്ച് ഈ പരിപാടി ഞാൻ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
അപ്പൊ എല്ലാവരുടെയും പേര് എഴുതി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ.
അപ്പൊ രണ്ട് ഇതെടുക്കുക, രണ്ട് പേപ്പർ. അപ്പൊ അതിനകത്ത് പേര് കാണുന്നവരെ നമുക്ക് വെളിയിലേക്ക്
ഒന്ന് കുലുക്കി ഷഫിൾ ചെയ്ത് രണ്ടുപേരെ പുറത്തു വിടും.
രണ്ടുപേരെ പുറത്തു വിടും.
അതെ.
നമ്മുടെ നായകനെ വിട്ടേക്കല്ലേ?
വായിക്കട്ടോ.
ആ, വായിക്കാം സാറേ.
സുകുമാരൻ.
സുകുമാരൻ, സുകുമാരൻ.
സുകുമാരൻ. രണ്ട് ദിവാകരൻ.
സുകുമാരൻ ദിവാകരനെ വിളിക്കാൻ.
സാറേ, അവന്മാരല്ലേ പരോളിറങ്ങി മുങ്ങി കിടക്കുന്നത്? പരോളിറങ്ങി ജയിലിൽ ചാടി മുങ്ങി കിടക്കുന്നത്.
വന്നിട്ടില്ലേ? അല്ല, അവര് ചെറിയ പ്രശ്നമുണ്ട്. അവര് പരോളിനിറങ്ങിയിട്ട് തിരിച്ചു വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
പരോളിറങ്ങി തിരിച്ചു വന്നില്ലേ?
ഇല്ല.
ഇവിടെ എന്ത് അനാസ്ഥയോടെ ജയിലിൽ കാണിക്കുന്നത്?
അല്ല, നമുക്ക് വേറെ അന്വേഷിക്കാം സാറേ.
എന്തോ അന്വേഷിക്കുന്നത്? ഒന്നും ശരിയാത്തില്ല. ഒരു കാര്യം ഫയലെട്, ഫയലെട്, ഫയലെട്.
അല്ല, ഫയലെടുക്ക.
ഫയലെടുത്തിട്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ പരോളിന് പുറത്തു പോയിട്ട് തിരിച്ചു വരാത്ത ലിസ്റ്റ് എടുക്കൂ. എനിക്ക് കർശനമായിട്ട് അവർക്ക് നിയമ നടപടി സ്വീകരിക്കണം.
അല്ല അല്ല, നമുക്ക് രണ്ടായിരത്തിലെ ഫയൽ എടുക്കാം. അപ്പൊ കുറച്ച് കുറ്റവാളികൾ കൂടെ.
എടോ, രണ്ടായിരത്തി അഞ്ച് തൊട്ടുള്ള ഫയൽ മതി എന്ന് പറഞ്ഞില്ലേ?
രണ്ടായിരം ആവുമ്പോ കുറച്ച് കൂടെ പിടിക്കരുത് സാറേ.
എടോ, രണ്ടായിരത്തി അഞ്ചുള്ള ഫയൽ മതി എന്ന് പറഞ്ഞില്ലേ?
അതെന്താ രണ്ടായിരത്തിലെ ഫയൽ എടുത്ത കുഴപ്പം?
എടോ, രണ്ടായിരത്തിലെ ഫയൽ എടുത്തു കഴിഞ്ഞാലേ, രണ്ടായിരത്തിലാണല്ലോ ഞാൻ ഇവിടെ പരോളിന് പോയത്, തിരിച്ചു വന്നോ? എന്നിട്ടാണ് ഞാൻ മന്ത്രിയായത്. ഇനി ആ ഫയലൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഞാൻ അകത്തായി പോവൂലേ?
സാറപ്പ അതുവരെ കേറിയില്ലായിരുന്നല്ലേ? You were under
I am a God! I am a God!